R J travel ക്ലിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ചെയ്തിരിക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ കൈനടി, കാവാലം, മങ്കൊമ്പ് എന്നീ പ്രദേശങ്ങളാണ്. നല്ല തനി കുട്ടനാടൻ ഗ്രാമമാണ് ഈ പ്രദേശം. ആയതിൻ്റെ കാഴ്ചകളിലേക്ക് ഏവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. കായലും തോടുകളും അരുവികളും നദികളും നെൽവയലുകളും എല്ലാം ഉള്ള കുട്ടനാടൻ ഗ്രാമമാണ് കൈനടി, കാവാലം, മങ്കൊമ്പ് പ്രദേശം. ആലപ്പുഴ ജില്ലയാണെങ്കിലും കോട്ടയവും ചങ്ങനാശ്ശേരിയുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ഒരു ഗ്രാമമാണ് ഈ സ്ഥലങ്ങൾ. കൈനടി പാലത്തിൻ്റെ അവിടെ എത്തി. ഇവിടം വരെ പ്രൈവറ്റ് ബസ് കോട്ടയത്തു നിന്ന് വരുന്നതുള്ളൂ. ഇവിടെ നിന്നും കാവാലത്തേക്ക് പോകാനായിട്ട് ചുരുക്കം ചില K S R T C ബസ്സുകളുണ്ട്. അത് പ്രധാനമായിട്ടും രാവിലെയും വൈകിട്ടും മാത്രമേ സർവീസ് നടത്തുന്നുള്ളൂ എന്ന ഒരു പോരായ്മയുമുണ്ട്. അല്ലാത്ത ഇവിടുത്തെ സാധാരണ ജനങ്ങളെല്ലാം ആശ്രയിക്കുന്നത് ഓട്ടോറിക്ഷയാണ്. പണ്ടുകാലത്ത് ചങ്ങനാശ്ശേരിയിൽ നിന്ന് ബോട്ട് സർവീസ് കൈനടിക്കുണ്ടായിരുന്നു. എന്നാൽ ഇവിടെയെല്ലാം ധാരാളം വഴികൾ വന്നതുകൊണ്ട് ഇപ്പോൾ ബോട്ട് സർവീസ് നിർത്തിവെച്ചിരിക്കുകയാണ്. അങ്ങനെ ഞാൻ അതിലെ പോകുമ്പോൾ കണ്ട ഒരു കാഴ്ച, വെള്ളത്തിൽ നിന്നൊക്കെ ചെളി കോരുന്നതും അല്ലെങ്കിൽ പോള വാരുന്നതുമൊക്കെ ആയ ജെ സി ബി. അതിനാ മറ്റു പേരുകൾ വല്ലതും ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അറിയാവുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് ഇട്ടാൽ നന്നായിരിക്കും. അങ്ങനെ ഈ ബോട്ടിൽ കെട്ടി വലിച്ചുകൊണ്ട് ഇതിനെ ആലപ്പുഴയ്ക്ക് പോകാൻ ഉള്ള പരിപാടിയാണ് ഇവർ ഒരുക്കുന്നത്. നമ്മുടെ പഴയകാല നാടൻ ബോട്ടാണ്. അവരോട് ചോദിച്ചപ്പോൾ പത്ത് മുപ്പത്തഞ്ച് പേർക്ക് സഞ്ചരിക്കാൻ സാധിക്കുന്ന ബോട്ടാണിത്. ഇതിൻ്റെ ഡീസൽ ടാങ്ക് ഏറ്റവും മുമ്പിലായിട്ടാണ്. ഞാൻ അതിന്നാണ് മനസ്സിലാക്കുന്നത്. ഡീസലൊക്കെ അവർ നിറയ്ക്കുകയാണ്. കാരണം ഇത് ആലപ്പുഴ വരെ പോകണം. അവർ എന്നെയും ക്ഷണിച്ചു. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചത് എപ്പോൾ ആലപ്പുഴയിൽ ചെല്ലുമെന്ന്. അവരിൽ നിന്നറിയാൻ സാധിച്ചു രാത്രി എട്ട് പത്ത് മണിയാവുമെന്ന്. അതുകൊണ്ട് ഞാൻ വേണ്ടെന്ന് വെച്ചു. അല്ലെങ്കിൽ അടിപൊളി ഒരു വീഡിയോ നമുക്ക് ലഭിച്ചേനെ. കായലിൻ്റെയും നദികളുടെയും ഒക്കെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട്, നെൽവയലുകളുടെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് നമുക്ക് പോകാൻ സാധിക്കുമായിരുന്നു. പക്ഷേ രാ അർദ്ധരാത്രി ആവുന്നതുകൊണ്ടും ഇടയ്ക്കിവർ ഇത് കെട്ടിവലിച്ചുകൊണ്ട് പോകുന്നതുകൊണ്ട് അടുപ്പിക്കാൻ നിർവാഹമില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ അതിൽ നിന്ന് മനസ്സില്ലാ മനസ്സോടെ പിന്മാറി. നല്ല വീതിയുള്ള നദിയാണ് ഇത്. വേമ്പനാട്ടുകായലിലേക്കാണ് ഈ നദിയും ചെന്ന് ചേരുന്നത്.
കൈനടി, കാവാലം എന്നിവ കുട്ടനാട്ടിലെ പ്രധാന സ്ഥലങ്ങളാണ്. കാവാലം പമ്പാനദിയുടെ തീരത്തായാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് വേമ്പനാട് കായലുമായി ചേരുന്ന കൈനടി ഒരു കാർഷിക ഗ്രാമം കൂടിയാണ്. കായൽ പാടശേഖരങ്ങളാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. ഇവിടെ നദിയുടെയൊക്കെ ആഴമെന്ന് പറഞ്ഞാൽ ഒന്ന് രണ്ടാൾ താഴ്ചയുണ്ട് ഇവിടെ. കാരണം ആ ജെ സി ബിയുടെ തുമ്പിക്കൈ ആഴത്തിലേക്ക് ഇറക്കുമ്പം നമുക്കത് കാണാൻ സാധിക്കും എത്രമാത്രം താഴ്ചയുണ്ട് ഇവിടെ എന്ന്. അങ്ങനെ ആ ബോട്ട് പുറപ്പെട്ടു. കാവാലം ഗ്രാമത്തിലൂടെ ഒഴുകുന്ന പമ്പാ നദി രണ്ട് കരകളായി വേർതിരിക്കുന്നത്. ഒന്നാണ് ആർ ബ്ലോക്ക്, രണ്ടാമത്തെയാണ് കാവാലം. നല്ല പ്രകൃതി രമണീയമായ അനേകം പ്രദേശങ്ങളുണ്ട് ഈ കാവാലത്ത്. ഒരുപാട് സിനിമകൾക്ക് കാവാലം പശ്ചാത്തലമായിട്ടുണ്ട്. കായലുകളും അവയിലേക്കുള്ള കനാലുകളും നിറഞ്ഞതാണ് കാവാലത്തിൻ്റെ ഭൂപ്രകൃതി. നമുക്ക് ഇവിടെ നിന്നാൽ കൈനടി പാലവും നന്നായിട്ട് കാണാൻ സാധിക്കും. ആനയുടെ തുമ്പിക്കൈ മടക്കി വെക്കുന്നത് പോലെ ആ ജെ സി ബിയുടെ മുമ്പിലത്തെ ബക്കറ്റൊക്കെ നല്ല രീതിക്ക് അതിൽ മടക്കി വെച്ച് അവർ യാത്ര ആരംഭിക്കുകയാണ്. നല്ല എക്സ്പേർട്സ് ആയിട്ടുള്ള ടെക്നീഷ്യന്മാരാണ് ഇതിലുള്ളത്. വെള്ളത്തിലും കരയിലുമൊക്കെ അഭ്യാസം പഠിച്ച കൈതെളിഞ്ഞ ആൾക്കാരാണ് ഇതിൽ ഉള്ളത്. കാരണം ഇത് കായലിലേക്കൊക്കെ ചെല്ലുമ്പോൾ കാറ്റ് പിടിക്കുമെന്ന് അവർ പറയുകയുണ്ടായി. അങ്ങനെ അങ്ങനെ അതിൽ പോകാൻ സാധിക്കാത്ത വിഷമത്തോടെ ഞാൻ അവരെ യാത്രയാക്കി. അങ്ങനെ അവിടെ നിന്ന് തിരികെ വരുമ്പോൾ നല്ല സുന്ദരി രണ്ട് വെള്ളരിപ്രാവുകൾ അവിടെ വളർത്തുന്നത് വെയിലൊക്കെ കായാൻ വേണ്ടി ആ വഴിയിൽ ഇരിപ്പുണ്ട്. അതോടൊപ്പം കൊച്ചു കുഞ്ഞുങ്ങളുടെ സൈക്കിളോട്ടവും ഒക്കെ ഇതൊക്കെ ഇന്ന് നാട്ടിൻപുറത്തെ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. അവിടെ നിന്നും ഞാൻ കാവാലത്തേക്ക് യാത്ര പോയി. ബസ് ലഭിക്കാത്തതുകൊണ്ട് ഒരു ഓട്ടോറിക്ഷയിലാണ് പോയത്. കൈനടിയിൽ നിന്ന് എൺപത് രൂപയാണ് കാവാലം വരെയുള്ള ഓട്ടോറിക്ഷ ചാർജ്. മഴക്കാലമായതുകൊണ്ട് റോഡിൽ വെള്ളമൊക്കെ കയറി കിടപ്പുണ്ട്. അങ്ങനെ ഞാൻ കാവാലത്തെത്തി. ഇവിടെ ജങ്കാർ സർവീസുണ്ട്. ജങ്കാർ സർവീസിനോടൊപ്പം കടത്തുവള്ളമുണ്ട്. ഇതിലെ ധാരാളം യാത്രാ ബോട്ടുകളുണ്ട്. ചങ്ങനാശ്ശേരി, ആലപ്പുഴ.
ഇനി ഇതെല്ലാം നമുക്കിവിടെ കാണാൻ സാധിക്കും. നല്ല അതിവിസ്താരമേറിയ ആഴമേറിയ നദിയാണ് ഇവിടെ ഉള്ളത്. കടലിൽ പോകുന്ന ഫിഷിംഗ് ബോട്ടുകളാണ് മൂന്നെണ്ണം. അതിലാണ് ഈ ജങ്കാറ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ധാരാളം വാഹനങ്ങളും ധാരാളം ജനങ്ങളും അതിലുണ്ട്. അതിലെയൊക്കെ സ്ഥിരം യാത്രക്കാർക്കതൊരു ഭയമല്ല, അല്ലാത്തവർക്കതൊരു പേടി സ്വപ്നവുമായിരിക്കും. അങ്ങനെ ഞാൻ ഇക്കരെ നിൽക്കെ യാത്രാ ബോട്ട് ആലപ്പുഴയ്ക്കുള്ളത് പോകുന്നു. പക്ഷേ അക്കരെ മാത്രമേ അതിന് സ്റ്റോപ്പുള്ളൂ. അതുകൊണ്ട് എനിക്കതിൽ പോകാൻ സാധിച്ചില്ല. അങ്ങനെ നമ്മുടെ ജങ്കാർ ഈ ജെട്ടിയിലേക്ക് അടുക്കുന്നു. ധാരാളം യാത്രക്കാരും കുറേ വാഹനങ്ങളും എല്ലാം ഇതിലുണ്ട്. വാഹനം കയറ്റാനും ഇറക്കാനും ആൾക്കാർക്ക് കയറാനും ഇറങ്ങാനും ഒക്കെ ആയിട്ട് അവർ ആ റാമ്പുകളെല്ലാം സെറ്റ് ചെയ്യുകയാണ്. ആ വാഹനത്തിലെ യാത്രക്കാരൊക്കെ അതിൽ തന്നെ ഇരിക്കുകയാണ്. കരഭൂമിയിൽ താമസിക്കുന്നവർക്കൊക്കെ അത് കാണുമ്പോൾ ഒരു ഉൾഭയം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ ജങ്കാർ സർവീസിൽ നാലഞ്ച് ജീവനക്കാരുണ്ട്. അവർ കയറ്റാനും ഇറക്കാനും എല്ലാം കൃത്യമായിട്ട് സൈഡൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ജനങ്ങൾക്ക് അക്കരയ്ക്ക് പോകുന്നതിന് അഞ്ച് രൂപ മാത്രമാണുള്ളത്. നമുക്ക് കോട്ടയത്തു നിന്നും ആലപ്പുഴ ഭാഗത്തേക്ക് പോകാനുള്ള ഏറ്റവും എളുപ്പമേറിയ മാർഗമാണിത്. കുറിച്ചി ഔട്ട് പോസ്റ്റിൽ നിന്ന് ആറോ ഏഴോ കിലോമീറ്ററേ ഉള്ളൂ ഇവിടം വരെ. ഇവിടെ നിന്നും നമുക്ക് മങ്കൊമ്പിൽ ചെല്ലാം. അങ്ങനെ പെട്ടെന്ന് നമുക്ക് ആലപ്പുഴയിലെത്താൻ സാധിക്കും. പിന്നെ ഇങ്ങോട്ടൊക്കെയുള്ള വഴികൾ വലിയ വീതി കൂടിയ വഴികളല്ല. അങ്ങനെ തിരികെ പോകാൻ അത് തയ്യാറെടുക്കുകയാണ്. ഞാനും അതിൽ കയറി. ധാരാളം ടൂ വീലറുകളെ ആ സമയത്തുള്ളൂ. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു പിക്കപ്പ് വാനും വന്നു. അങ്ങനെ ഞങ്ങളെല്ലാം കയറ്റി ആ ബോട്ട് അക്കരയ്ക്ക് പുറപ്പെട്ടു. നല്ല മഴക്കാലമായതുകൊണ്ട് നിറഞ്ഞു തുളുമ്പിയാണ് ഈ നദി നിൽക്കുന്നത്.
ഇവിടെയെല്ലാം ധാരാളം വലിയ ഭവനങ്ങളുണ്ട്, ഒരുപാട് റിസോർട്ടുകളുണ്ട്. അപ്പോഴും കടത്തുവള്ളം അക്കരെ ഇക്കരെ കടക്കുന്നുണ്ട്. പഴയ കുട്ടനാടല്ല ഇപ്പോഴത്തെ കുട്ടനാട്. എല്ലായിടത്തും കടകളും കടമുറികളും റിസോർട്ടുകളും ടൂറിസം വളർന്നതിൻ്റെ ഭാഗമായിട്ട് ഈ നാടിനും ഒരുപാട് വളരാൻ സാധിച്ചിട്ടുണ്ട്. ധാരാളം തെങ്ങുകളൊക്കെ ഈ പ്രദേശത്തുണ്ട്. ഞങ്ങളുടെ നാട്ടിലൊക്കെ തേങ്ങാ കച്ചവടം നടത്തുന്നവർ ഇവിടെ വന്നാണ് തേങ്ങയൊക്കെ മേടിച്ചുകൊണ്ട് പോകുന്നത്. നമുക്ക് സൈക്കിൾ പോലെയാണ് ഇവിടെയുള്ളവർക്ക് വള്ളം. ചെറുതും വലുതുമായ ധാരാളം വള്ളങ്ങൾ ഇവിടെയുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് അക്കരെ കാണാം, ആലപ്പുഴയ്ക്കുള്ള K S R T C bus വന്ന് കിടപ്പുണ്ട്. ഇവിടെ നിന്ന് നമ്മൾ നേരെ ചെല്ലുന്നത് മങ്കൊമ്പിലേക്കാണ്. അവിടെ നിന്നും ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡിലൂടെ നമുക്ക് ആലപ്പുഴയിൽ പെട്ടെന്ന് എത്തിച്ചേരാൻ സാധിക്കും. അങ്ങനെ ഞാൻ കയറിയ ജങ്കാറ് അക്കരയ്ക്ക് അടുത്തു. ഇനി ഇക്കരയ്ക്ക് ചെയ്തതുപോലെ തന്നെ വാഹനങ്ങളൊക്കെ ഇറക്കാനുള്ള നടപടികൾ അതിലെ ജീവനക്കാർ ഒരുക്കുകയാണ്. ആ സമയത്ത് ആ ബസ് പുറപ്പെടാൻ തയ്യാറായി നിന്നതുകൊണ്ട് ഞാനും ഓടി അതിൽ കയറി. അങ്ങനെ കാവാലത്ത് നിന്നും മങ്കൊമ്പിലേക്കുള്ള യാത്രയും അതിമനോഹരമാണ്. നല്ല നെൽപ്പാടങ്ങൾ, അതിന് ഇടയ്ക്കിടയ്ക്ക് ദ്വീപുകളായിട്ട് ചില വീടും പറമ്പുകളും. മഴക്കാലമായതുകൊണ്ട് വഴിയിലൊക്കെ വെള്ളം കയറി വരുന്നുണ്ട്. ചെറിയ ചെറിയ ഇടത്തോടുകൾ, നല്ല മനോഹരമായ കാഴ്ചകളാണ് ഇതിലെയൊക്കെ പോകുമ്പോൾ. കുട്ടനാട് അടുത്ത് കാണണമെങ്കിൽ, കുട്ടനാട് അടുത്തറിയണമെങ്കിൽ നമ്മൾ ഇത്തരം ഷട്ടിൽ ബസ്സുകളിലൊക്കെ യാത്ര ചെയ്യണം. നല്ല നല്ല ആരാധനാലയങ്ങൾ ഒരുപാടുണ്ട്. കാരണം പ്രകൃതിയോടും മനുഷ്യനോടും മല്ലടിച്ച് ജീവിക്കുന്ന ജനവിഭാഗത്തിന് ആശ്രയം ഈശ്വര സാന്നിധ്യമാണ്. അങ്ങനെ നല്ല കേരള തനിമയുള്ള ഒരു റിസോർട്ട് ഇവിടെയുണ്ട്. അതിലുപരി അവർ ഇവിടെ കുടിവെള്ളം സപ്ലൈ ചെയ്യുന്നുണ്ട് പൊതുജനങ്ങൾക്ക് സൗജന്യമായിട്ട്. ഞങ്ങളുടെ ബസ്സിലെ കണ്ടക്ടറും ആ കുടിവെള്ളമൊക്കെ ശേഖരിച്ച ശേഷമാണ് ഇവിടെ നിന്ന് യാത്ര തുടർന്നത്. നിങ്ങൾക്ക് അറിയാൻ മേലാത്തവരുടെ അറിവിലേക്കായിട്ട്, ചുറ്റും വെള്ളമുണ്ട്, എന്നാൽ കുടിക്കാൻ ഒരു തുള്ളി വെള്ളമില്ല എന്നുള്ളതാണ് ഈ നാടിൻ്റെ ഒരു ശാപം. അതുകൊണ്ട് അവർ ശുദ്ധജലമൊക്കെ അല്ലെങ്കിൽ വെള്ളം ക്ലീൻ ചെയ്ത് ഇവിടെ സപ്ലൈ ചെയ്യുന്നുണ്ട്.
ഇതെല്ലാം പഴയ കാലത്ത് നെൽപ്പാടങ്ങളായിരുന്നു. ഇപ്പോൾ പോപ്പുലേഷനൊക്കെ ഒരുപാട് കൂടിയതുകൊണ്ട് ഇവിടെയെല്ലാം വീടുകളായി, നല്ല നല്ല റോഡുകളായി, ചെറിയ ചെറിയ കവലകൾ, അത്യാവശ്യം വീട്ടു സാധനങ്ങളൊക്കെ ലഭിക്കും. ഒരുപാട് ആട്ടിൻകൂട്ടം ഇവിടെ മേയുന്നുണ്ട്. നല്ല ചെറിയൊരു ദ്വീപ്. കാഴ്ചകൾ അവസാനിക്കുന്നില്ല. പലയിടത്തും വെള്ളം കയറുന്നതുകൊണ്ട് ഇൻ്റർലോക്ക് കട്ടകളൊക്കെയാണ് സ്ഥാപിച്ചിരിക്കുന്നത്. ഇവിടെ വലിയൊരു ബോർഡ് കണ്ടു. Mini civil station Kuttanad, police station Pulinkunnu, rice research centre Mankombu, sub treasury Mankombu, village office Champakulam, block office Champakulam. അങ്ങനെ ചെറിയൊരു മിനി ടൗണാണ് നമ്മുടെ ഈ മങ്കൊമ്പ്. അങ്ങനെ മണിമലയാർ നമ്മൾ കുറുകെ കടക്കാൻ പോവുകയാണ്. വലിയൊരു പാലമാണ് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. നമ്മൾ കോട്ടയംകാർക്കൊക്കെ മണിമല അത്ര ദൂരെയല്ല, നടപ്പാതയും ഒക്കെ അതിനോട് ചേർന്നുണ്ട്. ഇരുവശങ്ങളിലും ധാരാളം കേര വൃക്ഷങ്ങൾ, അതുപോലെ ധാരാളം വീടുകൾ, റിസോർട്ടുകൾ, അങ്ങനെ നല്ല കേരളീയ കാഴ്ചകൾ, കേരളത്തിൻ്റെ തനതായ കാഴ്ചകൾ കാണണമെങ്കിൽ നമ്മൾ ഈ റൂട്ടിലൊക്കെ സഞ്ചരിച്ചാൽ മതി. അങ്ങനെ ഞാൻ മങ്കൊമ്പിലെത്തി. A C road, Alappuzha Changanassery റോഡെന്നുള്ളതാണ്. അവിടെ ഒരു കേരള തനിമ കഞ്ഞിക്കട കണ്ടു. കഞ്ഞിയും പയറെന്ന് പറയുന്നത് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഭക്ഷണമാണ്. അങ്ങനെ ഞാനും അവിടെ കയറി കാച്ചിമോരും കഞ്ഞിയും കപ്പയും ഉണക്കമീനും പപ്പടവും അച്ചാറും ഒക്കെ ചേർത്ത് ഒരു ഊണ്. അമ്പത് രൂപ മാത്രമേ ഉള്ളൂ. നല്ല അടിപൊളി ഊണ്. കഞ്ഞിയും പയറെന്ന് പറയുന്നത് കേരളീയർക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഭക്ഷണങ്ങളിൽ ഒന്നാണ്. പിന്നീട് ഞാൻ ചങ്ങനാശ്ശേരിക്ക് പോരാനായിട്ട് ഇവിടെ ഒരു വെയിറ്റിംഗ് ഷെഡിൽ ചെന്നു. അതുമൊക്കെ നല്ല രീതിക്ക് ഡിസൈൻ ചെയ്തതാണ്. ഇവിടെയെല്ലാം ഫുട്പാത്ത് ടൈലൊക്കെ ഇട്ട് ഭംഗിയാക്കിയിട്ടുണ്ട്. റോഡിന് വീതി പോരാ എന്ന് ഒരഭിപ്രായം മാത്രമേ എനിക്കുള്ളൂ. കാരണം ഇത്രയും വലിയ ഒരു റോഡാവുമ്പോൾ ഒരു മൂന്ന് വരി പാതയെങ്കിലും നിർമ്മിച്ചിരുന്നെങ്കിൽ നമുക്ക് സുഗമമായിട്ട് യാത്ര ചെയ്യാൻ സാധിക്കുമായിരുന്നു. അപകടങ്ങൾ കുറഞ്ഞേനെ. അങ്ങനെ ഞങ്ങൾ കിടങ്ങറ പാലം കയറി പോവുകയാണ്. ഈ വീഡിയോയിൽ എന്നോടൊപ്പം സഞ്ചരിച്ച എല്ലാവരോടുമുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. Thank you.